ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുപ്പിയിൽ ഇത്ര നീളത്തിൽ ചൂണ്ട കെട്ടിയെടുത്തിട്ടുണ്ട്. മടക്കിയാൽ നമ്മൾ കൂട്ടിരിപ്പുണ്ട്. ആ കൂടിനകത്തുനിന്ന് കുറച്ച് പള്ളത്തി എടുക്കും. എന്നിട്ട് ഇതുപോലെ ഒരു നാലഞ്ച് കുപ്പി നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. സന്ധ്യ സമയത്ത് പള്ളത്തി കോർത്തിട്ടാൽ വരാൽ കിട്ടാൻ സാധ്യതയുണ്ട്. വരാൽ, മഞ്ഞക്കൂരി, വലഞ്ഞിൽ ഇതുപോലുള്ള മീനുകളാണ് കിട്ടുന്നത്. അപ്പോൾ മുഷിഞ്ഞ് നിൽക്കുകയാണ്. അതായത് നമ്മൾ സന്ധ്യ സമയത്ത് വലയിടാൻ പോയി ഈ വല വലിച്ചിട്ട് വല കുടഞ്ഞെടുത്ത്, അതായത് തെളിക്കുക എന്ന് പറയുന്നത്, വല തെളിച്ച് വലയിടാൻ പോയി. ഇനി ഇതുകൂടെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാൻ പോവാണ്.
മോൻ പിടിക്കരുത്, ചാടിപ്പോവും. ഒന്ന് മതി ഓർച്ചാ.
ഒന്ന് മതി, ഇത്രയും പള്ളത്തിയൊന്നും വേണ്ട. അപ്പോൾ ദേ വാണം പള്ളത്തി കൊടുത്തിടാനുള്ള പരിപാടിയാണ്. പോ ഒരു പള്ളത്തി എടുക്കുന്നു. നട്ടല്ലേ കോർക്കാത്ത രീതിയിൽ മേളിൽ കൂടി ഇങ്ങനെ കോർത്തിറക്കിയിടണം. എന്നിട്ട് ദേ വേണ്ട, ഒരു വട്ടപ്പട തെളിവാണ്. പള്ളത്തി അവിടെ കിടന്ന് ഓടും. വരാറുണ്ടെങ്കിൽ വന്ന് കെട്ടും. അപ്പോൾ ദേ നമ്മൾ വലയൊക്കെ ഇട്ട് വലയൊക്കെ എടുത്തിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഈ മീൻ എടുത്തിട്ട് വേണം നമുക്ക് പോയിട്ട് നമ്മൾ ഇന്നലെ ഇട്ടിരുന്ന കുപ്പിച്ചുകൊണ്ട് നോക്കാൻ. മീനടിച്ചാൽ അവിടെ കടന്നോളുമല്ലോ. ഇത് വലയെടുത്താൽ മീൻ ഡാമേജ് ആകുന്നതിന് മുമ്പേ നമ്മളിത് കൈമാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ലേറ്റാകുന്നത്. മാറി കിടക്കുക. നമ്മൾ വലയിൽ മീനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം കിട്ടിയ കണക്കുള്ള മീനൊന്നും കിട്ടിയില്ല. ഇന്നും ഇരുന്നാലും ഇവിടെ ഒന്നും വീഴത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ നമ്മൾ വെച്ച കുപ്പി നോക്കാൻ പോവാം. അഖിലേ വരുന്നോ? വാ, അവിടെ കൊണ്ടുവരട്ടെ.
അത് ആണ്ട്രാ ആണ്ട്രാ.
ആടാ മീനാടാ മീനാടാ. ആ കുപ്പിയിലുണ്ടോ? ആണ്ടാ ആണ്ടാ കുപ്പി കൊണ്ടുവന്നുണ്ടോ?
ബക്കറ്റ് പൊട്ടിക്കും. സക്സസ്.
പറയണ്ടോ കുപ്പി?
അവിടെ കുപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, കാണുന്നു. മീനടിച്ച് വലിച്ചോണ്ട് പോയതാണോ നോക്കട്ടെ.
ഇവിടുത്തെ കുപ്പിയൊന്നും കാണുന്നില്ല.
എന്നാ മീനടിച്ചിട്ട് അങ്ങോട്ടെങ്കിലും മാറി കിടക്കുന്നത്
ഇവിടെ കുപ്പി കിടപ്പുണ്ടോ?
ഇവിടെ ആൾക്കാരില്ല.
ഇവിടുത്തെ കുപ്പിയൊക്കെ എന്തി?
നോക്കട്ടെ. ഇവിടെ വേറെ ഒരു കുപ്പി ഉണ്ടായിരുന്നു ഇങ്ങോട്ട് കയറ്റി ഇട്ടത്.
അതന്നെയാണ് ഇപ്പുറത്തെ സൈഡ് രണ്ട് കുപ്പിയില്ലെന്നോ?
ആ ആ നോക്കാം. മോനെ അനങ്ങുന്നുണ്ട്. കുറച്ചു നേരം അനങ്ങ, ഞങ്ങളൊന്ന് കണ്ടാസ്വദിക്കട്ടെ. ഊരിയൊക്കെ വിടുന്നു. ഇറങ്ങാം.
എന്തോ കൊണ്ടുപോകണം.
ഒരു കുപ്പി അങ്ങനെ മൂലയ്ക്ക് പോയി കിടപ്പുണ്ട്. എടാ കണ്ടാ കുപ്പി കണ്ടാ അങ്ങ് പോയി കിടക്കുന്നടാ. ഒരു കുപ്പി അങ്ങ് പോയി കിടക്കുന്നുണ്ടോ? അവിടെ നാടുന്നുണ്ട്.
ഉണ്ട്. ഉണ്ടാ അങ്ങ് ഇറക്കിക്കൊണ്ടങ്ങ് പോകും കേട്ടോ.
ഇങ്ങോട്ട് പോകുന്നത് ആറാണ്. ഇതേ കുരി കിടന്നോണ്ട് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ
വലിയ അതും കൂടെ കണ്ട അങ്ങ് കണ്ടെത്തി പോയാനത്.
ഇതിനകത്തില്ല. അപ്പൊ നമുക്ക് 3 വരാൽ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഉപ്പ് ഇനിയും പെറുക്കാനുണ്ട്. നൂലൊക്കെ ഉണ്ട്. കറങ്ങി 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 ഒരു വരുവായി. 1 2 3 ഇതുവരെ. ഓ വാ, അടുത്ത സ്പോട്ട്.
ഓ
സാഷ്ടാംഗം പ്രണമിച്ചാണേലും
മീനുണ്ട് മീനുണ്ട്. ഇതുണ്ട്, നൈസായിട്ട് നിൽക്കുകയാണ് ആശാനെ. ഒരു ബഹളവും ഇല്ല, ഒരു ഇതുമില്ല, പെട്ടെന്നറിയാം.
വെള്ളം വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
അപ്പം വരാൽ നമ്പർ 4. നമുക്ക് കുപ്പി വർദ്ധിപ്പിച്ചാലോ? 25 കുപ്പിയാക്കിയാലോ? പോവാ. ഏതായാലും തീറ്റ കിട്ടും വള്ളത്തിൽ കൂട്ടി. അതാണോ കുപ്പി? അതല്ലല്ലോ, ഇവിടെ കിടന്ന് കുപ്പി എന്ത്? ഒരു കുപ്പി കാണാനുണ്ടല്ലോ. ഈ വട്ടത്തൊന്ന് മീനടിച്ചാൽ പുറത്ത് പോകൂടാ. ഒരെണ്ണം ഇട്ടിട്ടില്ലേ? അവിടെ കുപ്പി കുത്തി നിൽക്കുമോ? മീനുണ്ടല്ലോ. ചെറിയ വരാ കണ്ണെ കയറിയിട്ടുണ്ടോ? കണ്ണെല്ലാം കണ്ടു കയറിയതാ. ആ അതാടാ കുപ്പി. അവിടെ അവിടെ ഇട്ട കുപ്പി എന്തിനാണ് ഇപ്പഴാ വരുന്നത്? അവിടെ ഇട്ടതല്ലേ? അയ്യോ, ആ വള്ളത്തിൽ കിടപ്പുണ്ടോ? കാറ്റത്ത് വല്ലതും വന്നായിരിക്കും. വള്ളത്തിൽ ജീവനോടെ കിടക്കുന്നത്. എന്നാ എടുക്കണം? ആ മീൻ ഓടിപ്പോയെന്ന് കണ്ടെടുത്തോട്ടിട്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളത് ജീവനോടെ തന്നെ വള്ളത്തിൽ കിടക്കുവാണ്. നമുക്കിത് അപ്പുറം ഒരു മീൻ ഓടിപ്പോകുന്ന സ്ഥലം കണ്ടായിരുന്നു, അവിടോട്ട് ഇട്ടേക്കാം. ഞാനും ബിരിയാണി കൊടുത്താലോ? അയ്യോ അക്കുത്തി അവിടെ നിന്നിട്ട് കുപ്പിയില്ലേ, ചൂണ്ടല്ലേ ഇവിടെ ഇട്ടിരുന്നോ അല്ലേ? ഇവിടെ മീൻ ഓടുന്ന കണ്ട. ഇവിടെ തടവോ പാർപ്പോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ തടത്തിലോ പാർപ്പിലോ ഒന്നും അല്ല ഇടുന്നത്. പോയേക്കാം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വരാൽ 5 എണ്ണം ആയിട്ടുണ്ട്. ഇനിയുണ്ട് കുപ്പി. നമ്മൾ ആദ്യം 8 കുപ്പിയാണ് റെഡിയാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി വന്നിട്ട് ഒരു 4-5 കുപ്പിയും കൂടെ എടുത്തിട്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ മീനടിക്കാത്തത് കൊണ്ടൊക്കെ കൊണ്ട് മാറ്റി വെക്കും. നമ്മൾ ഈ മീനൊക്കെ നമ്മൾ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യാനല്ല കേട്ടോ, ചൂണ്ടേന്ന് ഹുക്ക് ഊരിയെടുക്കണം. അപ്പോൾ ഇത് കണക്ക് 5 വരാൽ കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ ഹുക്ക് ഊരി എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, എന്നെക്കുട്ടി ബ്രഷ് ഇല്ലാഞ്ഞിട്ടാണോ പല്ല് കേൾക്കുന്നത്?
ഞാനും ചുമ്മാ വലിയ.
വെള്ളം പുറയിലുണ്ടോ ചാ? വേണ്ട, അരുണ് വരുന്നു. ഒരു ചൂണ്ട അങ്ങോട്ട് മാറിക്കിടക്കുന്നത് പോലെ തോന്നി. അവനത് തപ്പാൻ പോയതാ.
കിട്ടിയായിരുന്നു.
ആ കെട്ടിയായിരുന്നു.
മീനുണ്ടായിരുന്നോ?
ഇല്ലില്ല, കാറ്റടിച്ചങ്ങോട്ട് പോയതാ. കാറ്റടിച്ചങ്ങോട്ട് പോയതാ. ഈ നിരത്തി അടുക്കിയിട്ടേക്കുന്നത് ഇതുണ്ടോ? അതേ, ഇതിൻ്റെ മേത്തു നിന്നൊരു തരം പേൻ കണ്ടോ? ഇതിൻ്റെ ചെകളപ്പൂവിനകത്ത് കയറി ഇതിൻ്റെ ചോര കുടിക്കുന്നതാണ്. പക്ഷേ ഇത് ഉള്ള മീനൊന്നും കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുവരെ അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. കഴിച്ചിട്ട് എന്തെങ്കിലും ഫുഡ് പോയ്സൺ പോലെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജിന് ഒരു ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. അപ്പം വരാൽ വേണ്ടവർ വിളിച്ചാൽ വന്നെടുക്കാമെങ്കിൽ തരും.